എടുക്കണം.
ആക്ഷൻ.
അയ്യോ.
ആ ഇങ്ങനെ തന്നെ. അപ്പേ ആവശ്യം ചായ എടുത്തോ കേട്ടാ. റെഡി അല്ലേ? ആക്ഷൻ.
അപ്പേ ആവശ്യത്തിന് ചായ മറിച്ചളഞ്ഞു.
അപ്പോൾ നമുക്കിനി ഈ സീനൊന്ന് കാണാം.
അപ്പേ ആവശ്യത്തിന് ചായ മറിച്ചളഞ്ഞു. ഞാൻ മറിച്ചളഞ്ഞല്ലേ?
അതത് കഴിഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു എപ്പിസോഡ് ഷൂട്ടിങ്ങാണ് നിങ്ങൾ കാണാൻ പോണത്. ഇതിൽ രാവിലത്തെ ഒരു ഭാഗമാണ് നമുക്ക് വേണ്ടത്. രാവിലെ കുട്ടികൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്, ചായ കുടിക്കണ്, അപ്പോൾ അതിനകത്ത് ചായ തട്ടിമറിച്ച് കളയണ്, അങ്ങനെയുള്ള സംഭവങ്ങൾ.
ചെയ്യണമെന്ന് വിചാരിക്കണേ. ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സീനാണ്.
അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് വെള്ളപ്പം വേണം, പിന്നെ കുറച്ച് ചായ വേണം.
അത് ഉണ്ടാക്കാനായിട്ട് ഞാനപ്പോൾ ജസ്റ്റ് വെള്ളം ഉണ്ടാക്കണേ, ഒരു ചായ ഉണ്ടാക്കണം.
അപ്പോൾ വെള്ളപ്പമാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ എപ്പിസോഡിൻ്റെ പണിയാണ്.
പക്ഷേ പണി പാളി. കാരണം ഞാൻ വെള്ളപ്പം ഉണ്ടാക്കും, രണ്ടുപേരും ഒന്ന് വെള്ളപ്പം എടുത്തുകൊണ്ട് പോകും.
അപ്പിയ
ഞാൻ പിന്നെ ഉണ്ടാക്കും, ആവും ആക്കും ഒന്ന് വാദിച്ചാണ് തീറ്റ.
അതെ, നിങ്ങൾക്ക് ഇങ്ങനെ എപ്പോഴും വിശക്കണം എന്ന് പറഞ്ഞിരുന്നാൽ ശരിയാവണേ.
എനിക്ക് തോന്നൊരു പത്ത് പതിനൊന്ന് പതിനൊന്നരയായി ഞാനിത് തുടങ്ങിയപ്പോൾ.
ഒരു ഷൂട്ടിന് വേണ്ടി ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇത് ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോഴേക്കും അതെടുത്തിട്ട് പോകും.
അപ്പോഴേക്കും അവർക്ക് ഏകദേശം രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ഒക്കെ ദഹിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഞാനുണ്ടാക്കും, അവരെടുത്തുകൊണ്ട് പോകും, ഞാനുണ്ടാക്കും, അവരെടുത്തുകൊണ്ട് പോകും.
കുറച്ച് നേരത്തെ കഴിച്ചു ഞങ്ങൾ.
ഇത് തന്നെ പരിപാടി. അവസാനം ഞാനിത് ഉണ്ടാക്കി ഉണ്ടാക്കി തോറ്റ്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി കുട്ടികളെ ഒരു കണക്കിന് സമാധാനിപ്പിച്ച്, ഇനി നമുക്ക് ഷൂട്ടിനുള്ളതാണ്, നിങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന ഷൂട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് വെള്ളപ്പം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് അങ്ങനെ ഇരുത്തി.
അപ്പോൾ ഓക്കെ, നമ്മൾ അടുത്ത അടുത്ത് അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? പഞ്ചസാര കിട്ടി നമ്മൾ റെഡിയാക്കും. വെള്ളപ്പം വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ ഉണ്ടാക്കുന്ന മാത്രമേ കാണുള്ളൂ, ഒക്കെ എടുത്തുകൊണ്ട് പോയാണ്.
വെള്ളപ്പം പഞ്ചസാര.
മധുരം ഇട്ടിട്ടുണ്ട്, പഞ്ചസാര ഇട്ടിട്ടില്ല.
അപ്പോൾ മതിലില്ല. ചായക്ക് മാത്രം ടേസ്റ്റ് ഉണ്ടാവും. ഉണ്ടല്ലോ.
ഇനി മോളെ ഇത് ഷൂട്ടിന് വേണ്ടി കാണിക്കാൻ വേണ്ടി ചായ ഉണ്ടാക്കി നിനക്ക് തരാം.
അവർക്ക് കൊടുത്തു, എനിക്ക് വേണം.
എന്തൊക്കെ ത്യാഗം. ആ മതി, പൊള്ളിയല്ലേ? വായ പൊള്ളിയില്ലേ? സമാനായില്ലേ?
അപ്പോൾ അതിൻ്റെ ഇടയിൽ അക്കു ചൂടുള്ള ചായ എടുത്ത് കുടിച്ച് അവളുടെ വായ പൊള്ളി.
അപ്പം ഇത് ചൂടുള്ള ചായ എന്നറിയില്ലേ? ഏ ഇങ്ങനെ എടുത്ത് കുടിച്ച്
അതത്ര കാര്യമായിട്ട് പൊള്ളിയൊന്നുമില്ല കേട്ടോ, ഇതിവിടെ സ്ഥിരം സംഭവമാണ്. പിന്നെ കുറേ നേരം അങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് ഡൈനിങ് ടേബിളിലേക്ക് വീണ്.
ഒരാൾ കുടിക്കാൻ പാടുള്ളൂ കേട്ടാ.
ഇനി അവിടുത്തെ കാഴ്ചകൾ.
ഫാസ്റ്റായിട്ട് തിന്നില്ല, ഞാൻ കൊണ്ടുവരട്ടെ. നിങ്ങൾ ഫാസ്റ്റായിട്ട് തിന്നാൻ പാടില്ല. ഫാസ്റ്റായിട്ട് തിന്നല്ലേ, ഞാൻ ആക്ഷൻ പറയുമ്പോൾ മാത്രം തിന്നു കുടിക്കാൻ മതി. ഓക്കെ, ഇപ്പം തിന്നല്ലേ? ആക്ഷൻ അല്ലേ എനിക്കും ആക്ഷൻ.
എനിക്കും.
ഓക്കെ, അപ്പോൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ടിരിക്കുക. ലൈറ്റ് കുറയും, അത് നമുക്ക് വേറെ എടുക്കാം കേട്ടോ.
എന്റെ കയ്യാളെ.
ഓക്കെ അല്ലേ? റെഡിയല്ലേ?
മറ്റു സീനല്ലേ?
ഏ ആ ഇതിനുള്ള സീൻ കേട്ടാ.
മറ്റു സീൻ തന്നെയല്ലേ? ഈ സീൻ മാത്രം.
ആ ഇപ്പൊ തിന്നണ സീൻ പറഞ്ഞോ? ആക്ഷൻ.
അവിടെ നിർത്ത്.
എന്തിയേ?
ഞാൻ ഈ കൈ കൊണ്ട് ഈ കൈ കൊണ്ട് തിന്നാൻ പാടില്ല.
ഏ ആ ഓക്കെ, ഈ കേട്ട് തിന്നണ്ടാ. അവിടെ ഇരുന്നോ.
ഞാൻ മറ്റേ അപ്പ ചായ പറഞ്ഞോ?
ആ മോൻ പറഞ്ഞോ അപ്പ ചായ. അപ്പൊ നിങ്ങൾ ഇരിക്കും കേട്ടാ. ഇങ്ങോട്ട് ക്യാമറ നോക്കണ്ട, ക്യാമറ നോക്കണ്ട കേട്ടാ. നേരെ അടുക്കളയ്ക്ക് പോയി പറഞ്ഞാൽ മതി. റെഡി അല്ലേ? റെഡി അല്ലേ? അപ്പോ ആക്ഷൻ.
അപ്പ ചായ എനിക്കും.
ഇനി നമുക്ക് എടുത്ത സീൻ വീഡിയോയിലേക്ക് വരുമ്പോൾ എങ്ങനെയാവും നോക്കാം.
അപ്പേ ചായ എനിക്കും.
ആ
എല്ലാരും കിട്ടും.
അപ്പ ദോശ കഴിഞ്ഞു.
റെഡിയല്ലേ?
ആ
അടുത്തത് ഞാൻ ചായ കൊണ്ട് വയ്ക്കുന്ന ഒരു സീനാണ് എടുക്കാൻ പോണത്.
ചായ കൊണ്ട്
ആ ആ റെഡി, ആക്ഷൻ.
റെഡി വെച്ചോ. ചായ ചായ. അപ്പൊ ആ ചായ ഉണ്ടെങ്കിൽ അപ്പൊ എനിക്കൊരു വെള്ളം കൂടി കേട്ടാ. അത് പറയണം കേട്ടാ. ആ കട്ട് ചെയ്യും. Cut cut cut.
സംശയിച്ചോട്ടെ, വെള്ളപ്പം കൊണ്ടുവരാനായിട്ട് നീ വെള്ളപ്പം ഉണ്ടാവും.
സംശയം ഇല്ല.
ഹായ്, ചായ വന്നല്ല. അപ്പ എനിക്ക് കുറച്ച് കറി തരുമോ?
ആ അപ്പൊ ഇത് നീ എടുക്കാനായിട്ട് കൈ എത്തിക്കുമ്പോൾ നോർമലായിട്ട് പറഞ്ഞു പോകണം. ഓക്കേണോ? ഒറ്റ ടേക്ക് കേട്ടോ, പിന്നെ ഇത് ടേക്കേ ഇല്ല, ഒറ്റ ടേക്കുള്ളൂ. ജസ്റ്റ് കൈ എത്തിക്കുക, ചായ മറിച്ചു പോവാം. റെഡിയല്ലേ? റെഡിയാണോ? ടേക്കല്ലേ?
അടുത്ത സീൻ എന്ന് പറയുന്നത് വെള്ളപ്പെടുക്കാനായിട്ട് കൈ നീട്ടുമ്പോൾ അറിയാതെ കൈ തട്ടി ചായ മറിഞ്ഞോണാണ്. അപ്പോൾ അത് ഒറ്റ പ്രാവശ്യം എടുക്കാൻ പറ്റുള്ളൂ, വീണ്ടും വീണ്ടും എടുക്കൽ നടക്കില്ല.
ആക്ഷനാണോ?
ആ അവളുടെ നോക്കിയിട്ട് നോർമലായിട്ട് ചായ കൈ എത്തിക്കണം കേട്ടോ. ചിരിച്ചിട്ടാണ് നിൽക്കണേ.
അല്ല.
കോഫി.
അങ്ങനെ ആ ഷോട്ട് ചീറ്റിപ്പോയി. കാരണം ചായ തട്ടി മറിച്ചു കളഞ്ഞപ്പോൾ അറിയാണ്ട് കൊച്ചു ചിരിച്ചുപോയി. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും അത് റീടേക്ക് എടുക്കണം.
ആക്ഷൻ.
അയ്യോ.
ആ ഇങ്ങനെ തന്നെ. അപ്പേ ആവശ്യം ചായ എടുത്തോ കേട്ടോ. റെഡിയല്ലേ? ആക്ഷൻ.
അപ്പേ ആവശ്യത്തിന് ചായ മറിച്ചളഞ്ഞു.
അപ്പം നമുക്കിനി ഈ സീനൊന്ന് കാണാം.
അപ്പേ ആവശ്യത്തിന് ചായ മറിച്ചളഞ്ഞു. ഞാൻ മറിച്ചളഞ്ഞല്ലേ?
അതത് കഴിഞ്ഞിട്ട്
ഓക്കേ, ആക്ഷൻ.
അത് മനസ്സിലായി. ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടാണ് മറിച്ചു കളഞ്ഞേ.
റെഡിയല്ലേ?
ഒരു ക്ലോസ് അല്ലേ?
ആ ക്ലോസ് ആണ്. ആക്ഷൻ.
അത് മനസ്സിലായി. എങ്ങനെയാണ് ഇത്ര ശ്രദ്ധയിലാണ് നീ മറിച്ചു കളഞ്ഞത്? ഇതെങ്ങനെ മറിഞ്ഞു?
അറിയാണ്ട് പറഞ്ഞു പോയതപ്പേ.
അത് മനസ്സിലായി. എങ്ങനെയാണ് ഇത്ര ശ്രദ്ധയിലാണ് നീ മറിച്ചു കളഞ്ഞത്?
ആക്ഷൻ.
അത് മനസ്സിലായി. എങ്ങനെയാണ് ഇത്ര ശ്രദ്ധയിലാണ് നീ മറിച്ച് മറിച്ചത്? പട്ടി ഇത് ഞാൻ പറഞ്ഞ
മറുത്ത് മറിച്ച് അത് നോക്കാം പറഞ്ഞേ.
ഏ ചായ ചായ മനസ്സിലായില്ല. അത് മനസ്സിലായി. എങ്ങനെയാണ് ശ്രദ്ധയിലാണ് നീ മറിച്ചു കളഞ്ഞത്?
മറുത്ത് മറിച്ച്.
ആ ready.
Ready. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചോ.
Okay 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 സരി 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 സരി.
ആ റെഡി. മിണ്ടാടി മിണ്ടാടി.
നിന്നെ കാണും അതിനകത്ത്.
അക്കു മിണ്ടാടിക്കോ.
റെഡിയല്ലേ?
റെഡി. ആക്ഷൻ.
എടി അച്ഛനെ അടി കേട്ടോ.
അയ്യോ.
സൈലൻസ്. ഏ ചായ എടി എടി കഴിയണത്.
കുറച്ച് മിണ്ടാടുന്നേ.
അയ്യോ.
ഓക്കെ ഓക്കെ.
ആ
അത് മനസ്സിലായി. എങ്ങനെയാണ് ശ്രദ്ധയിലാണ് തട്ടിമറിച്ചറിഞ്ഞത്? റെഡിയല്ലേ?
ആ റെഡി. ആക്ഷൻ.
അത് മനസ്സിലായി. എങ്ങനെയാണ് ഇത്ര ശ്രദ്ധയിലാണ് തട്ടിമറിച്ചറിഞ്ഞത്?
ഇത് അവസാനത്തെ ഇതാട്ടാ.
അവസാനം അവസാനം ദേ
ആക്ഷൻ.
അത് മനസ്സിലായി. എങ്ങനെയാണ് ഇത്ര ശ്രദ്ധയിലാണ് നീ മറിച്ചു കളഞ്ഞത്? റെഡിയല്ലേ?
എല്ലാ അക്കുവിന്റെ കയ്യിലാണ്
ഇങ്ങനെ തട്ട ഇവിടെ മിക്സ് ആവില്ലേ?
ഏ അത് മിക്സ് ആവട്ടെ. അതന്നെ വേണം. ഒറ്റ ഒറ്റ ടൈപ്പ്
ഏത്?
ഇത് ക്ലാസ് എടുക്കുവാടെ ഒറ്റ പ്രാവശ്യം എടുക്കുള്ളൂ എന്ന് പറഞ്ഞത്. ഒറ്റ അതിനെ ചിരിയും കളിയൊന്നുമില്ല. ഒറ്റ അപ്പ ഞാൻ പറഞ്ഞുതരാം.
ആ
ആക്ഷൻ.
അപ്പേ ചേച്ചിയുടെ വേളപ്പിലായിരുന്നു. അപ്പൊ ചേച്ചി
ചേച്ചിയുടെ ഡയലോഗ് തെറ്റല്ലേ?
ഡയലോഗ് തെറ്റാൻ ഡയലോഗ് തെറ്റാൻ പറഞ്ഞ ഒറ്റ ടേക്കെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഒറ്റ പ്രാവശ്യമാണ് പറയാൻ പാടുള്ളൂ.
നീ എന്തൊരു ഇതായിരുന്നു ഞാൻ ചെയ്തപ്പോ. നീ എന്തൊരു ഇതായിരുന്നു ഞാൻ ചെയ്തപ്പോ. ഇത് നീ ചെയ്തപ്പോ നിനക്ക് കിട്ടി.
അപ്പേ ചേച്ചിയുടെ വെള്ളപ്പിലായിരുന്നു. അപ്പൊ ചേച്ചി ആ വെള്ളപ്പ് ആ ആ അവിടെ ഇട്ട വെള്ളപ്പെടുത്താൻ
ആ നിക്ക് നിക്ക് പറ പറ പറഞ്ഞേ പറ നീ മിണ്ടാടി പറഞ്ഞേ.
വേണ്ട.
ആക്ഷൻ.
കണ്ട, ഇങ്ങനെയാണ് ചേച്ചി ചായ തട്ടി പറിച്ചത്. കണ്ട, ഇങ്ങനെയാണ് ചേച്ചി ചായ തട്ടി പറിച്ചത്.
റെഡി. കൈ കണ്ട ഇങ്ങനെ ചേച്ചി ആയ തട്ട് പഠിച്ചോല്ലേ? റെഡി റെഡി അല്ലേ? ആക്ഷൻ.
കണ്ട, ഇങ്ങനെയാണ് ചേച്ചി.
എവിടെ കണ്ടാന്ന് അവിടെയല്ലേ കാണിക്കണ്ടേ?
അപ്പേ ഞാൻ പറഞ്ഞുതരാം. ചേച്ചിയുടെ വെള്ളപ്പുണ്ടായിരുന്നില്ല. അപ്പൊ ചേച്ചി അവിടുന്ന് വെള്ളപ്പെടുക്കാൻ വേണ്ടി കൈ ഇങ്ങനെ അങ്ങോട്ട് നീട്ടി.
അതും മറിച്ചു കളഞ്ഞാ.
കണ്ട, ഇങ്ങനെയാണ് ചേച്ചി ചായ തട്ടി പറിച്ച് കളഞ്ഞത്. കണ്ട, നോക്കിയേ. അപ്പക്ക് ഇനി സംശയം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ചായ തന്നെ ഞാൻ വീണ്ടും മറിച്ച് കാണിച്ചു തരാം.